അപ്പോൾ നമുക്കൊരു ഷോയ്ക്കൊക്കെ പോകണ്ടേ? നമ്മളൊരു <laughs> നമ്മൾ കുറേ ഷോയ്ക്കൊക്കെ ഉണ്ട് ഒരുമിച്ചുണ്ടായിരുന്നു.
വിളിച്ചാ വരും. പിന്നെ നമ്മൾ സിംഗപ്പൂർ പോയിട്ട് അതെ, ദുബായ് ഷോ ചെയ്ത് സിംഗപ്പൂർ ഷോ ചെയ്തിട്ടുണ്ട്, ലണ്ടൻ ഷോ ചെയ്തിട്ടുണ്ട്.
ആ, സിംഗപ്പൂർ ഉണ്ടായിരുന്നു, ദുബായിലും ഉണ്ടായിരുന്നല്ലോ. അതെ. ഇപ്പം ആ കാലങ്ങളൊക്കെ ഓർത്തിങ്ങനെ ഏ അയവിറക്കുകയാണ്.
ഓർ അയവിറക്ക വിറക്ക.
ഞാൻ കൂടെ കൂടെ മൊബൈലിൽ ഇങ്ങനെ നോക്കും. അപ്പോൾ പഴയ ഫോട്ടോ ലണ്ടൻ, ഓ എന്ത് രസമായിരുന്നു അവിടെ.
ആ
അപ്പോൾ പോകുമ്പോൾ നമുക്ക് തോന്നത്തില്ല, നമ്മൾ ആസ്വദിക്കും.
അതെ
അത് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ അതിൻ്റെ എന്താണ് അതിൻ്റെ രുചി നമുക്ക് ഓർമ്മ വരുന്നത്.
അതെ.
ഏ
ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ തന്നെയാണ് ലോക്ക്ഡൗൺ ആയത്.
ആ ഓ, പറഞ്ഞ പോലെ ബിഗ് ബോസിലുണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞ സീസൺ, സെക്കൻഡ് സീസണിലായിരുന്നു.
ആ ആ അത് പോട്ടെ, ലോക്ക്ഡൗൺ പോട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നത്?
ആ ഓ ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ.
ആ ഉം
അയ്യോ, അതിൻ്റെ അകത്ത് ആ വീട്ടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ആ പുറം ലോകം നമുക്ക് എന്താ നടക്കുന്നതെന്ന് പോലും അറിയില്ല, സമയം അറിയില്ല, ടി വി ഇല്ല, ഫോണില്ല, പിന്നെ ഫുഡൊക്കെ റേഷനാ.
ഉം അറിയില്ല. ആ ആ ഉം ഉം ആ
നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ പഠിക്കും.
ഉം
മെയിൻ കാര്യം അതാ. കുറേ തല്ല് പിടിക്കുന്ന ബഹളം ഉണ്ടാക്കുന്നല്ല മെയിൻ കാര്യം. നമ്മുടെ ലൈഫിൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു പാഠം ബിഗ് ബോസിലുണ്ട്.
ഉണ്ട്.
അതെ, ഫുഡൊക്കെ ചിലപ്പോൾ ഒരു പരിപ്പ് കറിയും ചോറും അതിൽ അഡ്ജസ്റ്റ് ചെയ്യണം.
ഉം ഉം
അത് കിട്ടാത്ത അത് ചിലപ്പോൾ നമുക്ക് കഴിക്കാവോ, ഇത് ഇത്ര ഉള്ള കറി എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ മമ്മിയോട് ചോദിക്കും, ഇതെന്താ മമ്മി ഇന്നൊരു പരിപ്പ് കറി, ഇതെന്താ മമ്മി ഒരു രണ്ട് മൂന്ന് കറിയെങ്കിലും ഇല്ലാതെ എങ്ങനെ കഴിക്കുന്നൊക്കെ പറയുന്നവർക്കൊരു പാഠമാണ് ബിഗ് ബോസിൽ പോയാൽ.
ആ <laughs>
പിന്നെ ഒരു കോഴിമുട്ടയായിരിക്കും ചിലപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, കാരണം റേഷനാ തീരും ചിലപ്പം ഫുഡേ.
ഓ ഓ ഓ
അപ്പം നമ്മൾ ഒരു കോഴിമുട്ടയും വിശന്നാൽ എന്ത് ചെയ്യാനാ, വെള്ളം കുടിക്കണം.
അപ്പൊ വിശന്നാല് ഒയ്യോ, ഇതിനിടെ വഴക്കും.
ആ നമ്മുടെ ഇടയ്ക്ക് ആ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇറിറ്റേഷനും കാര്യങ്ങളും ഇത്രയും പേരെ കണ്ടുകൊണ്ടിരിക്കില്ലേ എപ്പോഴും.
ആ ആ അതെ അതെ അതെ.
അപ്പം പല പല സ്വഭാവങ്ങളല്ലേ.
എത്ര ദിവസം ഉണ്ടായിരുന്നു?
ഞാനൊരു മാസം അതെ കഴിച്ച് ഒരു മാസം ലാലേട്ടൻ പറഞ്ഞ്, ഇല്ല എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആക്റ്റീവ് അല്ല എന്നാണ് പറഞ്ഞിരുന്നത് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസൊക്കെ.
ഒരു മാസം. ഒരു മാസത്തിൽ കഴിഞ്ഞ്. <laughs> എന്തായിരുന്നു പ്രശ്നം? ഉം.
പക്ഷെ ഞാൻ ആക്റ്റീവ് അല്ല എന്ന് പറയാൻ കാരണം ഞാൻ അനാവശ്യമായിട്ട് അങ്ങോട്ടോ ആരുടെയും മിക്കിട്ട് കയറാൻ പോയില്ല. ഒന്ന് ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ, ആരും എൻ്റെ അടുത്ത് ഒന്നിലും വന്നിട്ടില്ല. എല്ലാവരും എനിക്ക് ഓക്കെ സാധാരണ പോലെ എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നത്തിന് വന്നാലേ എനിക്ക് ഇടപെട്ടാൽ പോരെ.
അതെ അതെ അതെ.
അപ്പം ഞാൻ അങ്ങനെ ചെന്നില്ല.
ഉം.
പിന്നെ ഞാൻ ഞാൻ ഞാനായിട്ട് തന്നെ അവിടെ അങ്ങനെ നിന്നു.
ഈ ഞാൻ ചോദിച്ചോട്ടെ, ടെസ്റ്റിയുടെ അമ്മ അമ്മയെ വെച്ചിട്ട് കുറേ ട്രോൾ ഇറക്കിയിട്ടുണ്ടോ? <laughs>
മമ്മിയുടെ പ്രത്യേകത, മമ്മി ഭയങ്കര കോമഡിയാ.
ആ ഉം, ഉം.
ഞാനൊന്നും അല്ല സത്യത്തിൽ. എൻ്റെ ഫാദറും മാജിക് കോമഡിയിൽ കൂടിയാണ് അവതരിപ്പിക്കുക.
ആ ആ ആ ആ
ഒരു കഥ ഉണ്ടാക്കിയിട്ടാണ് ഒരു ഐറ്റം ചെയ്യുക. അപ്പം പ്രസൻറ്റേഷൻ ആണല്ലോ. ഇപ്പം സാറ് ഇപ്പം എന്നോട് പറഞ്ഞ സാറിൻ്റെ പ്രസൻറ്റേഷനാണല്ലോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്.
മനസ്സിലായി മനസ്സിലായി. അതെ.
അതുപോലെ ഓഡിയൻസിനെ കയ്യിലെടുക്കണമെങ്കിൽ നമ്മളൊരു കഥ ഉണ്ടാക്കണം. ഒരു ഐറ്റമിനൊരു കഥ ഉണ്ടാക്കിയിട്ട് അത് അത് ആൾക്കാരിങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ടാണ്, ആ കുഞ്ഞ് ഐറ്റമായിരിക്കും, പക്ഷെ അതിനൊരു കഥയുണ്ടാവും.
ആ ആ ഉം.
അപ്പം അതുപോലെ നന്നായിട്ട് കോമഡി ആൾക്കാർ ചിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ഫാദർ സംസാരിക്കുമ്പോൾ ആൾക്കാർ ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മമ്മി ഭയങ്കര, മമ്മിക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ മമ്മി പേരുകളൊക്കെ തിരിച്ചു പറയും. അത് നമ്മൾ ഏറ്റോളണം, നമ്മൾ ആന്ന് പറഞ്ഞോളണം.
എങ്ങനെ?
അത് വെച്ചാൽ മമ്മിക്ക് തോന്നുക അവരെ പേര് ഇതാണ്, അത് പറഞ്ഞാൽ അയ്യോ മമ്മി അതല്ല, അത് മതി, അവർക്ക് പറ്റിയ പേരതാ. പിഷാരടിനെ എത്ര കണ്ടാലും ശങ്കരാടിന്നേ വിളിക്കുള്ളൂ. എന്താ ശങ്കരാടി സുഖമാണോ?
അതുപോലെ
അതേപോലെ നമ്മുടെ ഉണ്ടപ്പക്രൂനെ മമ്മി വിളിക്കുക കുക്കമ്പ്രേന്നാ.
ആ കുക്കുംബറ്.
ആ എന്താ മോനെ കുക്കുംബ്രേ സുഖമാണോ? ഒരു പ്രാവശ്യം ബ്രിട്ടാസാറിനെ കണ്ടു കൈരളിയിലെ.
ആ
ബ്രിട്ടാസാറിനെ കണ്ടപ്പം മമ്മിയൊക്കെ എടി തെസ്നി അതല്ലേ ബ്രിട്ടാനിയാന്ന്. ഞാൻ മമ്മി വല്ല ബ്രിട്ടാസാറാണ്, അങ്ങനെ മതി. പുള്ളിക്കാരി പറഞ്ഞാൽ നമ്മളത് ഏറ്റോളണം, അതാണ് അങ്ങനെ ഒരു സ്വഭാവമാണ്. പിന്നെ ഒരു ജെയിംസ് ആൽബർട്ട് സാറുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റർ.
അത് ശരി. ആ ആ
ക്ലാസ്മേറ്റ്സ് ഹിറ്റായ സമയമാണ്. ഒരു ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോൾ മമ്മി അതാണ് ക്ലാസ്മേറ്റ്സിലെ ഹിറ്റ് Script writer.
ആ റൈറ്റർ.
ആഹാ സെന്റ് ആൽബർട്ട്സ് എനിക്കറിയാം.
രസമായിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം പറഞ്ഞതൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പം ശരിക്കും അതാണോ എന്ന് തോന്നിപ്പോ.
സത്യം.
ആ
പക്ഷേ അതാണ് പിഷാരടി ഇപ്പോഴും ശങ്കരാടി എന്ന് വിളിച്ചാൽ എന്താ മമ്മി എന്ന് നോക്കിക്കോളും. ഇനി പിന്നെ എത്ര മിമിക്രിക്കാരെ എത്ര പേരെ കണ്ടാലും മമ്മി വിളിക്കുന്ന അറിയാം എല്ലാവരും മിമിക്രി കുട്ടികളെന്ന്.
ഉം.
അവർ വലിയ പൊസിഷനിലെത്തി മിമിക്രി പണ്ട് കളിച്ചെന്നാലും മിമിക്രി
ദൈവാധീനം മാക്രിക്കുട്ടികളെ എന്ന് വിളിച്ചില്ലല്ലോ.
എന്താ മിമിക്രി കുട്ടികളെ സുഖമാണോ? ഈ അടുത്ത നാദിർഷയുടെ കല്യാണം മോളുടെ കല്യാണത്തിന് പോയപ്പം കോട്ടയം നസീർ, നവാസ് എല്ലാവരും അങ്ങനെ ഇരിക്കുക.
ആ ആ.
മമ്മി എന്താ മിമിക്രി കുട്ടികളെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ അവര് മമ്മി അതൊക്കെ പണ്ട് മമ്മി, ഇപ്പൊ ഞങ്ങളങ്ങോട്ട് വിളിക്കല്ലോ മമ്മി.